ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ നാൽപ്പത്തി രണ്ടാം ദിവസമാണിന്ന്. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല എന്ന് യേശു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്തിനായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന നമ്മൾ ഈ വാണിംഗ് വളരെ പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തിന് ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. എന്താണ് ഈശോ ഇവിടെ ലോകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? രണ്ട് തരത്തിലുള്ള അർത്ഥമുണ്ട് ലോകമെന്ന വാക്കിന്. യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറിൽ നമ്മൾ വായിക്കും, അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകപുത്രന് നൽകാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ഇവിടെ ലോകമെന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ സൃഷ്ടികളായ സകല മനുഷ്യരും എന്നാണ്. എന്നാൽ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അഞ്ചാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഈ ലോകം മുഴുവനും ദുഷ്ടൻ്റെ കരവലയത്തിലാണെന്ന് നമുക്കറിയാമല്ലോ. ഈ രണ്ടാമത്തെ ഭാഗത്ത് ലോകമെന്നതിനർത്ഥം പിശാചിൻ്റെ ഭരണത്തിന് കീഴിൽ കഴിയുന്ന മനുഷ്യരാണ്. അപ്പോൾ ലോകത്തിന് ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലല്ലാത്ത ലോകത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് ലോക അരൂപിയാൽ നയിക്കപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകമായി സ്വയം പരിശോധിച്ച് തിരിച്ചറിയേണ്ട സംഗതി ഒരു സംഗതിയുണ്ട്. ഞാൻ ദൈവത്താലാണോ നിയന്ത്രിക്കപ്പെടുന്നത് അതോ ലോകത്താലാണോ സ്വാധീനിക്കപ്പെടുന്നത്? അന്ത്യത്താഴത്തിലെ പ്രാർത്ഥനയിൽ പ്രഭാഷണത്തിൽ ഈശോ പറയുന്നുണ്ട്, അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ശിഷ്യന്മാരെ പറ്റി ഈശോ പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെത് അല്ലാത്തതിനാൽ ലോകം നിങ്ങളെ വെറുക്കും. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ടും ലോകം നിങ്ങളെ വെറുക്കും. ശിഷ്യന്മാർ ഈശോ പറഞ്ഞു, എൻ്റെ നാമനിമിത്തം സർവരാലും നിങ്ങൾ ദ്വേഷിക്കപ്പെടും. അപ്പോൾ ലോകമെന്ന് പറയുന്ന ആ ആ ആ ആശയത്തിൻ്റെ അർത്ഥം ഇതാണ്: ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് സമ്മതിക്കാതെ തന്നിഷ്ടം പോലെ നടക്കുന്ന, മറ്റുള്ളവരെ അനുകരിക്കുന്ന, ലോകത്തിൻ്റെ സ്വാധീനങ്ങൾക്ക് വിധേയപ്പെട്ടു പോകുന്ന സാധാരണ മനുഷ്യരെല്ലാം ലോകാരൂപിയിലാണ്. ആ അവസ്ഥയിൽ കഴിയുന്ന ആർക്കും പരിശുദ്ധാത്മാവാകുന്ന മഹോന്നതമായ ദാനം സ്വീകരിക്കാൻ സാധിക്കാതെ പോകും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മൾ നടക്കേണ്ടതായ അടിസ്ഥാനപരമായൊരു മാറ്റം എന്ന് പറയുന്നത് ലോക അരൂപിയിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരാക്കപ്പെടണം. ദൈവ അരൂപി നിറഞ്ഞവരായിത്തീരണം. ദൈവാരൂപി നിറഞ്ഞവരും ലോകാരൂപി ഇല്ലാത്തവരുമായി രൂപാന്തരപ്പെടണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു പ്രത്യേക പാപത്തിൽ നിന്ന് പിന്മാറുന്നതിനേക്കാളും പ്രയാസമാണ് ലോക അരൂപിയിൽ നിന്ന് സ്വതന്ത്രരായിത്തീരുക. അതാണ് ഈശോ ശിഷ്യന്മാർ പറയുന്നത്, നിങ്ങൾ ലോകത്തിലാണ്, എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ല. ലോകത്തിൽ ആണ് ജീവിക്കേണ്ടതെങ്കിലും ലോകത്തിൻ്റേത് അല്ലാതെ ജീവിക്കുന്നൊരവസ്ഥ. ഈ ലോകത്തിൽ എല്ലാ കാര്യത്തിലും ഇടപെടുന്നു, എന്നാൽ ലക്ഷ്യം ഉന്നതത്തിലാണ്. നിങ്ങൾ ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുക എന്ന് കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസിയെ പറയുന്നുണ്ട്. നിങ്ങൾ ഭൂമിയിലാണെങ്കിലും ഭൂമിയിലെ കാര്യങ്ങളിലല്ല, ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. ഇപ്പം ലോകാരൂപിയിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ എന്താണ് ലോകമെന്ന് വീണ്ടും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യം, പതിനഞ്ചാമത്തെ വാക്യവും പതിനാറാമത്തെ വാക്യവും ഒരുമിച്ച് വായിക്കാം. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റേതത്രേ. ഇപ്പോൾ ലോകാരൂപി എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൃത്യമായി പറയുകയാണെങ്കിൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഈ മൂന്ന് അപകടകരമായ കാര്യങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ആരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയില്ല. ജഡത്തിൻ്റെ ദുരാശയാലും കണ്ണുകളുടെ ദുരാശയാലും ജീവിതത്തിൻ്റെ അഹന്തയാലും നയിക്കപ്പെടുന്ന, സ്വാധീനിക്കപ്പെടുന്ന, അവയുടെ പിടിയിലമർന്നിരിക്കുന്ന ഒരാൾക്കും ദൈവാത്മാവിൻ്റെ ദാനം സ്വീകരിക്കാൻ സാധിക്കുകയില്ല. മാനസാന്തരം എന്ന് പറയുന്നത് ഈ മേഖലയിലുള്ള സ്വാതന്ത്ര്യമാണ്. ജഡത്തിൻ്റെ ദുരാശയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. കണ്ണുകളുടെ ദുരാശ എന്നിവിടെ പറയുന്നതിൻ്റെ അർത്ഥം ഭൗതിക വസ്തുക്കളോടുള്ള ആർത്തിയെ പറ്റിയാണ്. ജഡത്തിൻ്റെ ദുരാശ എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം ലൈംഗികതയുടെ ഉദ്ദേശം എന്താണ്. ലൈംഗികതയുടെ ഉദ്ദേശം സ്നേഹവും ജീവനും പങ്കുവെക്കുക എന്നുള്ളതാണ്. അത് വിവാഹമെന്ന ദിവ്യകൂദാശ സ്വീകരിച്ചവർക്ക് പരസ്പരം പങ്കുവെക്കാനുള്ളതാണ് ലൈംഗികത. അത് ജീവനും സ്നേഹവും ലക്ഷ്യമാക്കി മാത്രമായിരിക്കേണ്ടതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി സ്വാർത്ഥ സുഖത്തിന് വേണ്ടിയും സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും ലൈംഗികത ആരെല്ലാം ഉപയോഗിക്കുന്നോ അവരെല്ലാം ലൈംഗിക ദുരാശയിൽപ്പെട്ട് കിടക്കുകയാണ്. അതാണ് ജഡത്തിൻ്റെ ദുരാശ. കണ്ണുകൾ ദുരാശ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം ദൈവം സൃഷ്ടിച്ചതാണ്, ഇതിലുള്ളതെല്ലാം നന്മയുമാണ്. പക്ഷേ അവയെല്ലാം മിതമായി ഉപയോഗിക്കണം. അവയാൽ ഭരിക്കപ്പെടാൻ പാടില്ല, അവയുടെ അധീനതയിലാകാൻ പാടില്ല, അവയാൽ ആകർഷിക്കപ്പെടാൻ പാടില്ല, അവയുടെ അടിമകളാകാൻ പാടില്ല. അവയെ ആവശ്യത്തിന് മാത്രം ഉപയോഗപ്പെടുത്താം. അതിനപ്പുറത്തേക്ക് സമ്പത്തും സമ്പത്തിലേക്ക് സമ്പത്തിലേക്കും ജീവിത സുഖസൗകര്യങ്ങളിലേക്കും ആർഭാടങ്ങളിലേക്കും നമ്മൾ വഴുതി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണുകളുടെ ദുരാശ എന്ന മഹാതിന്മയുടെ അടിമത്തത്തിലാണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ജീവിതത്തിലെ അഹന്ത. എല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നു, എല്ലാത്തിൻ്റെ അടിസ്ഥാനവും ഉറവിടവും എല്ലാത്തിൻ്റെ ലക്ഷ്യവും ദൈവം മാത്രം. ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, ഇതാണ് സത്യാവസ്ഥ. അതിന് പകരം എനിക്കുള്ളതെല്ലാം എൻ്റേതാണ്, ഞാൻ നേടിയെടുത്തതാണ്, എൻ്റെ മിടുക്കുകൊണ്ട് ഉണ്ടായതാണ്, എൻ്റെ കഴിവ് കൊണ്ട് സമ്പാദിച്ചതാണ്, എൻ്റെ എൻ്റെ പ്രാപ്തി കൊണ്ട് ഇതൊക്കെ ഉണ്ടായതാണ് എന്ന് വിചാരിക്കുന്ന ഓരോ സമയത്തും നമ്മൾ അഹങ്കാരത്തിലാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ കീർത്തനത്തിൽ പറയുകയാണ്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ദൈവം ചെതറിച്ചു. അഹങ്കാരമെന്ന പാപം വാക്കിലോ പ്രവൃത്തിയിലോ ഉണ്ടാകണമെന്നില്ല, ഹൃദയത്തിലെ ചിന്തയിലാണെങ്കിൽ പോലും. മറിയത്തിൻ്റെ കീർത്തനത്തിൽ പറയുകയാണ്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്ന ദൈവം ചെതറിച്ചു. അതിനാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യവുമാണ്. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ, ആ കൃപയിലേക്ക് നമ്മൾ വരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കാതലായ പരിവർത്തനം വന്നേ തീരുകയുള്ളൂ. ലോക അരൂപിയിൽ നിന്ന് എന്നേക്കുമായി നമ്മൾ വിടണം.
ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. യാക്കോബ് അതേപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് അറിഞ്ഞുകൂടെ? അപ്പോൾ ലോകത്തോടും ലോകാരൂപിയോടും അടുക്കും തോറും അടുക്കും തോറും ആ വ്യക്തികൾ ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തോടടുക്കാനുള്ള എളുപ്പവഴി ലോകത്തിൽ നിന്ന് അകലുക എന്നത് തന്നെയാണ്. ഈ ലോകവും അതിലെ എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി തന്നിരിക്കുന്നതാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കാൻ വേണ്ടി, ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി, ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി തന്നിരിക്കുന്ന മാധ്യമങ്ങൾ മാത്രമാണ് ഈ ലോകവും അതിലെ എല്ലാ നന്മകളും. ലോക ലോകവും അതിലെ നന്മകളും ലക്ഷ്യമാക്കാതെ അവയെല്ലാം മാർഗമായി സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിലേക്കുള്ള പ്രയാണത്തിൽ നമ്മൾ മുന്നേറണം. ഇതാണ് ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ എഴുന്നള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കാത്തിരിക്കുന്ന ദിവസങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലോകാരൂപിയിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ വേണ്ടി അതിയായിട്ട് ആഗ്രഹിക്കണം. ബോധപൂർവം നിരന്തരമായി പരിശ്രമിച്ചാൽ മാത്രമേ ഈ ഒരു മേഖലയിൽ നമ്മൾ സ്വതന്ത്രരായിത്തീരുകയുള്ളൂ. ഈശോ പറഞ്ഞു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ലോകത്തിൻ്റെ അടിമയായ വ്യക്തിക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ സാധ്യമല്ല, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല, പരിശുദ്ധാത്മാവിൻ്റെ വര കൃപാവരദാനങ്ങളൊന്നും അർത്ഥവത്തായി തോന്നുകയില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ പതിനാലാം വാക്യം ഇങ്ങനെയാണ്: ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമായതിനാൽ അവനത് സ്വീകരിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ മഹോന്നത വരദാനങ്ങൾ പോലും ലൗകിക മനുഷ്യന്, ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്ന മനുഷ്യന് പുച്ഛമായി തോന്നും, അത് അർത്ഥമില്ലാത്തതായി തോന്നും. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം, ലോകാരൂപിയിലും ദൈവമേ ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവേ, ലോകത്തിൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട് കിടക്കുന്ന ഞങ്ങളെ അവിടുന്ന് സ്വതന്ത്രരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തയും വിചാരവും ആഗ്രഹവും അഭിലാഷവുമെല്ലാം ദൈവത്തിങ്കിലേക്ക് പൂർണ്ണമായി ഉയരാൻ തക്കവണ്ണം ഞങ്ങളെ ലോകത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രരാക്കണമേ. പാപമോഹങ്ങൾ നിങ്ങൾ സ്വതന്ത്രരാക്കണമേ. ലോക നേട്ടങ്ങൾക്ക് വേണ്ടി ദാഹത്തിൽ നിങ്ങൾ സ്വതന്ത്രരാക്കണമേ. ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി മാത്രം അന്വേഷിക്കുന്ന ഒരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.